Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ പി.എം. ഹരിദാസൻ, അധ്യാപിക ആർ.പി. മിനി എന്നിവർക്കുള്ള സ്നേഹാദരവും സാംസ്കാരിക സദസ്സും ഗസൽ സന്ധ്യയും സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ ജയരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ സി.എം. സിയാവുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമത്തിലൂടെ സ്കൂൾ കവാട നിർമ്മാണത്തിനായി സമാഹരിച്ച തുക കൂട്ടായ്മ ചെയർമാൻ നാസർ ഡിബോണ ചടങ്ങിൽ സ്കൂൾ അധികൃതർക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ്, PTA president Korambayil Sankaran, SMC chairman Ashraf Pilakkal, deputy HM Muneer, Nasar Dibona, VM. Indira തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഗസൽ സന്ധ്യയും അരങ്ങേറി. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.